ഇന്ന് മോർണിംഗ് ടാസ്ക് ആയിട്ട് ബിഗ് ബോസ് കൊടുത്തതെന്ന് പറയുന്നത്, അവിടെ ഇപ്പോൾ എഴുപത്തഞ്ച് ദിവസമായി. ഈ എഴുപത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ മറക്കാൻ പറ്റാത്ത ഒരു സ്ഥലം ബിഗ് ബോസിൽ എന്താണ്, ഒരു കാര്യം ബിഗ് ബോസിൽ എന്താണ്, ഒരു പ്ലേസ് ബിഗ് ബോസിൽ എന്താണ് എന്നുള്ള തരത്തിൽ. അപ്പോൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞു. അനീഷ് അനീഷിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാട് പറഞ്ഞു. അതിനുശേഷം ഈ ടാസ്ക് അവസാനിച്ചതിന് ശേഷം അനീഷിന് നല്ല രീതിയിൽ ഫീലായെന്ന് തോന്നുന്നു. കാരണം ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ അനീഷ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ ആ ഒരു വീടിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നുകൊണ്ട് അനീഷ് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പങ്കുവച്ചു. എല്ലാവരും പോയതിന് ശേഷം ബിഗ് ബോസ് ഞാനിവിടെ വളരെ ഹാപ്പിയാണ് ബിഗ് ബോസ്, എനിക്കിവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ല, എന്നെ പറഞ്ഞു വിടല്ലേ ബിഗ് ബോസ്, എനിക്കെന്തോ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു അടുപ്പം എനിക്ക് തോന്നുന്നു എന്നുള്ള തരത്തിലും എനിക്ക് ഇതുവരെ കിട്ടാത്ത എന്തോ ഒരു ഇത് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് എന്നതും അതോടൊപ്പം തന്നെ എനിക്ക് ഇനി എവിടെ നിന്നും കിട്ടാത്ത തരത്തിലുള്ള ഒരു വലിയ തോതിലുള്ള മാറ്റങ്ങളാണ് എനിക്ക് ബിഗ് ബോസിൽ നിന്നും ലഭിച്ചിരിക്കുന്നത് എന്നും അനീഷ് തുറന്നു പറയുന്നു. എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടല്ലേ ബിഗ് ബോസ് എന്നും. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് പിന്നെ ജയിലിലേക്ക് പോയിട്ട് ജയിലിൽ അനീഷ് മൂന്ന് തവണ കിടന്നതാണ്. അവിടെ ആ ഒരു കമ്പികളിൽ പിടിച്ചുകൊണ്ട് നിന്ന് അനീഷ് അങ്ങ് പറയുകയാണ് എന്തൊക്കെ അനുഭവങ്ങളാണ് എനിക്കിവിടെ നിന്നുണ്ടായിട്ടുള്ളത് ഈ ജയിലിൽ നിന്നും. അപ്പോ ആ ഒരു അവിടെ ആ വീടിനുള്ളിലെ അനീഷിന്റെ ആ ഒരു കാഴ്ചപ്പാടുകൾ, അനീഷിനുണ്ടായിട്ടുള്ള അനീഷിന് ലഭിച്ച ഓരോ കാര്യങ്ങൾ, അനീഷിന് അനുഭവിക്കാൻ സാധിച്ച ഓരോ നല്ല കാര്യങ്ങളൊക്കെ തന്നെ അനീഷ് തുറന്ന് ബിഗ് ബോസിനോട് അങ്ങ് ഷെയർ ചെയ്യുകയാണ് ഓരോ കാര്യങ്ങൾ. എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ബി ബി ഹൗസിൽ നിന്നും മറ്റാരൊക്കെ ഇനി ഇത്രയും പേര് പുറത്തു പോയതിനു ശേഷവും ആ വീടിനെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്തായാലും അനീഷായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രത്തോളം ഒരു അടുപ്പമാണ് തുടക്കം മുതൽ ഇപ്പോൾ വരെയും അനീഷിന് ആ ഒരു ബിഗ് ബോസ് ഹൗസിനോടും ആ ഒരു ബിഗ് ബോസിനോടും നേരിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഇന്നത്തെ വാക്കുകളിൽ നിന്ന്, അനീഷിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. കാരണം അനീഷ് പലപ്പോഴും പറയാണ് എനിക്ക് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല, എന്നെ പറഞ്ഞു വിടല്ലേ എന്നുള്ള തരത്തിൽ അനീഷ് പലപ്പോഴും പറയുന്നുണ്ട്. അത് ഇന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും രാവിലെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിട്ട് അനീഷിന്റെ ആ ഒരു സംസാരമൊക്കെ തന്നെ കേൾക്കുമ്പോൾ ബിഗ് ബോസ് അത് എടുത്ത് കാണിക്കുന്നുണ്ട്. ആ ക്യാമറ ഫോക്കസ് കംപ്ലീറ്റ് പല ആംഗിളിൽ നിന്നും അനീഷിനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ശരിക്കും ഇതുവരെയുള്ള ബിഗ് ബോസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ബിഗ് ബോസിനോട് ഇത്രയ്ക്കും അടുപ്പം തോന്നിയ ഒരു വ്യക്തി വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.